നമുക്ക് പാനിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള കൂടെ ഉപ്പും ചേർക്കാം. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും അതിലേക്ക് പച്ചമുളക് ചേർക്കാം. അതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റുക. മസാല ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, എല്ലാം ചേർത്ത് നല്ലപോലെ വഴറ്റാം. മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റാം. ഇതിന്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അരപ്പൊന്ന് തിളപ്പിക്കാം. എന്നിട്ട് ചെറുതായിട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിക്കാം. ഇപ്പം മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.